ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ആൻഡ്രൂസ് എന്നാണ്, സഖാവാണ്.
ആൻഡ്രൂസ് ചേട്ടനാണ്, സഖാവാണ്. നമ്മുടെ ആൻഡ്രൂസ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടാ, നമുക്ക് ഈ താണ്ട ഈ കടലിൽ ഈ കാണുന്ന പ്ലാസ്റ്റിക് കുപ്പികളില്ലേ, ഇതൊക്കെ എങ്ങനെയാണ് ഇവിടെ വരുന്നതെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് മുൻകാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ
ഇന്ന് കടലിൽ പോകുന്ന നമ്മുടെ സഹോദരങ്ങൾ കടലിലെ വെള്ളമാണ് കൊണ്ടുപോകുന്നത്. അതായത് പണ്ട് കന്നാസി കൊണ്ടുപോകായിരുന്നു.
ആ
ആ കന്നാസി കൊണ്ടുവന്നിട്ട് ഭാര്യമാർ അതിനകത്ത് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആരോഗ്യം ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇന്ന് പോകുന്ന സഹോദരങ്ങൾ അതല്ല ചെയ്യണത്. ഇന്ന് ഇവർ കുപ്പിക്കണക്കിന് വെള്ളം മേടിച്ചുകൊണ്ട് പോവുകയാണ്.
ആ ആ
എന്നിട്ട് അത് ഡിസ്പോസ് ചെയ്യണത് കടലിലാണ്. ആ കടലാണ്, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കടലിലാണ് ചെയ്യുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ കന്നാസ് നമ്മൾ ഈ കേനക്കെന്ന് പറയുന്ന ആ സാധനത്തിലാണ് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അതെ, അതിനകത്ത് നമ്മൾ കാത്തിരിക്കും. എൻ്റെ കൊച്ചുപ്രായത്തിൽ ഞാൻ കാത്തിരിക്കും.
ആ ആ ആ
വരുമ്പോൾ അതിനകത്ത് ചോറൊക്കെ ഉണ്ടാവും, അത് കുടിക്കാനും നല്ല ടേസ്റ്റായിരിക്കും.
ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം റെഡിമെയ്ഡ് യുഗമാണല്ലേ.
അതെ, അതുകൊണ്ട് തന്നെയാണ് കടലിപ്പോഴും
അതുകൊണ്ട് മാത്രമാണ് ഇതാ നമ്മുടെ കടൽ ഏതാണ്ട് ഇതുപോലെ നമുക്ക് അന്നം തരുന്ന ഒരു കടലാണ്. ഇതിന് ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ മാത്രമല്ല, അങ്ങോട്ട് നമ്മുടെ ആ കംപ്ലീറ്റ് ഇപ്പം നമ്മുടെ കടപ്പുറത്തുള്ള ആളുകളൊക്കെ ചെയ്യുന്ന ഇതാണല്ലേ.
ഇപ്പം മൊത്തത്തിൽ കേരള തീരത്ത് കംപ്ലീറ്റ് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും.
അപ്പോൾ ഇതിനോട് യോജിക്കാൻ പറ്റുമോ അങ്ങനെ?
തീർച്ചയായും തീർച്ചയായും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. കാരണം അവർ കൊണ്ടുപോകുന്ന സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് വെളിയിൽ കൊണ്ടുവന്ന് കൊടുക്കട്ടെ.
ഒരിക്കലില്ല. ആ
എടുക്കാൻ വേണ്ടി ഹരിത കർമ്മ സേനയുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ അതെ അതെ,
സർക്കാർ ഒരുപാട് നിയമിച്ചിട്ടുണ്ട്. അവർ ഇവിടെ കൊണ്ട് കൊടുത്താലില്ല, അവരെടുക്കാൻ ആൾക്കാരുണ്ടല്ലോ.
ഓക്കെ,
അപ്പോൾ അവരെന്തിനാ കുടിക്കുക, കടലിൽ കളയുക. പക്ഷെ അവിടെയാണ് നമ്മുടെ സമ്പത്തുള്ളത്.
അതെ, ആ
അതായത് നമുക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ കഴിക്കുക, അമ്മേനെ വെച്ച് തുപ്പുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ തുപ്പുക, അതാണ് കാര്യം. അപ്പം നമുക്ക് മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളോട് എന്താണ് ഒരു അഡ്വൈസായിട്ട് പറയാനുള്ളത് നമുക്ക്?
അതൊരിക്കലും നല്ലതല്ല. ഇത് തന്നെയാണ് കാരണം നമ്മൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് വേസ്റ്റ് മാലിന്യങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് കരയിൽ കൊടുക്കുക, എടുക്കാൻ ആളുണ്ടാവും.
ആ കരയിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആൻഡ്രൂസ് ചേട്ടൻ പറയുന്നത്, അതായത് നമ്മൾ ഈ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയി ഉപയോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് കടലിലോട്ട് കളയാതെ നേരെ അത് വള്ളത്തിൽ തന്നെ വച്ച് കരയിൽ വരുന്ന സമയം അതിന് ആരെങ്കിലും ആക്രി പറക്കുന്നവർക്കോ ഇല്ലെങ്കിൽ വെളിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കര സൈഡ് വെച്ച് കഴിഞ്ഞാൽ ആര് വേണമെങ്കിലും അതെടുത്ത് ഒരു 50 പൈസയൊക്കെ അവർക്ക് അല്ലേ ഉപജീവന മാർഗത്തിനായിട്ട് കിട്ടും.
വെളിയിൽ കൊണ്ട് വെച്ചാൽ എടുക്കാൻ ആൾക്കാരുണ്ടാവും.
പക്ഷേ ഇതുപോലെ കടലിലോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ കടലിനെ തന്നെ ഏകദേശം ഉള്ള മീനുകളെയും കാര്യങ്ങളെയും എല്ലാം നശിപ്പിക്കുന്നതിന്.
ഇതിനകത്ത് കടലമ്മ എന്ന് ഞങ്ങൾ പറയുന്നത് കടലമ്മയാണ്.
ആ
ഞങ്ങളുടെയൊക്കെ ജീവിതം കടലമ്മ എന്നുള്ളതാണ്. പക്ഷെ അത് അമ്മയുടെ നെഞ്ചത്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ നമ്മുടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കടലിൽ ഈ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുന്നതിൽ നമ്മൾ യാതൊരു പരാതിയും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ആ കുപ്പീനെ വള്ളത്തിലാക്കി നേരെ കരയിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, ഇത് എല്ലാവർക്കും ഒരു ബോധവൽക്കരണമായിരിക്കട്ടെ. എൻ്റെ കണ്ണിൽ കാണാൻ പോയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഓക്കെ, എന്നാൽ ആൻഡ്രൂസ് ചേട്ടാ എല്ലാവർക്കും ഒരു വായി പറഞ്ഞേ. ഓക്കെ.